എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അതാണ്. ഓ ഗൈസ് നോക്കൂ, ഞങ്ങളങ്ങനെ ഫൈനലി ഞങ്ങളുടെ നാടിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മളിപ്പം മൈസൂർ കഴിഞ്ഞ് ഞങ്ങളുടെ നാടായ കണ്ണൂരിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഗൈസ് നോക്കൂ, ആ പോയി സിക്സ് അടിച്ചിട്ട് വാ. ഗൈസ്, അതായത് നമ്മുടെ വണ്ടി അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം, ഏതാണ്ട് ഒരു മാസത്തിന് ശേഷം അങ്ങനെ കേരളത്തിലേക്ക് കടക്കുകയാണ്. ഇപ്പം നമ്മൾ കർണാടകയിലാണുള്ളത്. നമ്മളിവിടെ നിർത്താനുള്ള കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതെ, മൊത്തം പൂക്കൃഷിയാട്ടോ.
ഫുള്ള് പൂക്കൾ അല്ലേ?
എൻ്റെ അമ്മേ, വഴി നീള പൂക്കച്ചവടം.
എനിക്ക് തോന്നുന്നേ ഇഷ്ടം 1 കിലോമീറ്റർ അടുത്ത് തന്നെ പൂക്കച്ചവടം വരുന്നേ. 1 കിലോമീറ്റർ അടുത്താ പൂക്കച്ചവടം വരുന്നത്.
ഇത് ചുവപ്പ് മാത്രമേ ഉള്ളല്ലോ.
ആ മഞ്ഞുണ്ട്, മഞ്ഞ ബേക്കറുണ്ടായിരുന്നു.
എന്തേ
ഇങ്ങനെ ഓരോ സെഷൻ വെച്ചിട്ടാ അവനെ.
ഗൈസ്, ഇത് ഫുള്ള് ഇതേപോലെ ജമന്തി കിടക്കും കേട്ടോ. നമ്മളിവിടുന്ന് ഓടിക്കുമില്ലെന്നൊന്നും നമുക്കറിയത്തില്ല. ആ, ഇത് ഓണത്തിന് വേണ്ടിയാ.
ഓ ഓ അത് പറയും.
ഓ ഹായ് ഭയ്യ, hi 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 hi.
ಒಳಗಡೆ ಅಲೋ ಇಲ್ಲ. Inside not allow.
ആ no, not going, I am only here.
ആ no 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 going.
Guys, അതായത് അവർ പറഞ്ഞ് ഉള്ളി പോരുത്, നശിച്ചു പോകുന്നോണ്ടായിരിക്കും. ജമന്തി നോക്കി എത്ര ഏക്കറാണ്, എത്ര ഏക്കറിലാണ് കിടക്കുന്നത് നോക്കി ജമന്തി കൃഷി.
അതായത് എല്ലാവരും കയറി പിടിക്കൂലേ അവനെ. ഒരു 50 ഏക്കർ, പക്ഷെ 50 ഇല്ല, 50 സെന്റ് ഉണ്ടാവും അല്ലേ?
ഗൈസ്, ഞങ്ങളെ പോകുന്ന വഴിക്ക് സംഭവം കണ്ടപ്പോൾ നിർത്തിയാണ്. യെസ് ഗൈസ്, രണ്ട് മൂന്ന് കാര്യങ്ങൾ.
വേറൊരു കാര്യം ശ്രദ്ധിച്ചോ?
ആ ആ
ആ ബസ് അവിടം തൊട്ട് വില ചോദിച്ചിട്ട് നിർത്തിയതാ. നോക്കി അവിടെ കൊണ്ടിട്ടാ നിർത്തിയത് അവസാനം.
ചേട്ടാ, ഇതാണ് ജമന്തി പൂ കേട്ടോ, പൂ.
ഇതാണ് പൂ പൂ.
നമ്മളങ്ങനെ നമ്മുടെ യാത്ര അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഫൈനലി നമ്മൾ കേരളത്തിലേക്ക് കയറാൻ വേണ്ടി പോവാണ്. ഇനി അടുത്തൊന്നും ഒരു ഇന്ത്യൻ പര്യടന യാത്ര ഉണ്ടാകുന്നതല്ല
എൻ്റെ ഒരു മനസ്സ് പറഞ്ഞ 7-8 കൊല്ലത്തിന് ഇനി ഉണ്ടാവൂല അല്ലേ?
അല്ലേ ഗൈസ്?
അതെ ഉണ്ടാവൂല.
ഇനി നമ്മൾ ആഫ്രിക്ക, യൂറോപ്പ് അങ്ങനെയുള്ള രാജ്യങ്ങളിലേക്ക് സഞ്ചരിക്കാൻ പോവാണ്. വണ്ടികൾ ചറപറ നിർത്തുന്നു, നമുക്ക് നീങ്ങാം.
നമുക്ക് പോയേക്കാം.
ഗൈസ് നോക്കൂ, ഫൈനലി നമ്മളങ്ങനെ ഇത്രയും സംസ്ഥാനങ്ങൾ കഴിഞ്ഞ് കർണാടക, ഇനിയിപ്പം കേരളത്തിലേക്ക് ഒരു 98 കിലോമീറ്റർ നമ്മുടെ വീട്ടിലേക്കുള്ള ലൊക്കേഷനാണ് പറഞ്ഞത്.
അതായത് 2 മണിക്കൂറും 34 മിനിറ്റും മാത്രം.
ഇൽവിൻ പറഞ്ഞ പോലെ 2 മണിക്കൂർ 34 മിനിറ്റും ഉള്ളൂ നമുക്ക് വീട്ടിലേക്ക്. അതായത് ഇപ്പം നമ്മൾ വീട്ടിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ ഒരു മാസവും 10 ദിവസവും. യാ
ആ ഒരു മാസം 10 ദിവസം അടുത്തായി അവനെ. അതേപോലെ തന്നെ നമ്മുടെ കർണാടകയുടെ KSRTC പോകുന്ന പോക്ക് നോക്കിയവനെ
ഗൈസ്, അതായത് ഈ റൂട്ടിൽ ഞങ്ങൾ സ്ഥിരം സഞ്ചരിക്കുന്ന റൂട്ടാണ്. ഇതിലാണ് ഞങ്ങൾ എപ്പോഴും വാഹനം കൊണ്ട് പോകാറ്. മറ്റേ റൂട്ടിൽ കൂടെ, അതായത് മഹാരാഷ്ട്ര റൂട്ടിൽ കൂടെ ഞങ്ങൾ അങ്ങനെ വലുതായിട്ട് പോകാറില്ല, അത് നിർത്തി.
നിർത്തി.
ഇനി കാര്യങ്ങൾ പറയാം.
ആ
നമ്മൾ നേരെ നാട്ടിൽ ചെല്ലുന്നു. നമ്മളന്ന് ലൈവിൽ പറഞ്ഞ പോലെ നമ്മൾ നമ്മുടെ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടിയുള്ള ഇനിയുള്ള കഷ്ടപ്പാടായിരിക്കും. നമ്മുടെ പരിപാടിയും സംഭവങ്ങളൊക്കെ തുടങ്ങി വെച്ചിട്ട് വേണം നമുക്ക് എങ്ങോട്ട് പോകാൻ.
അതായത് പുറത്തോട്ട് പോകാൻ വേണ്ടി
യെസ്, നമുക്ക് യൂറോപ്പിൽ കിടക്കുന്ന നമ്മുടെ ടി നെപ്പോളിനെ കൊണ്ടുപോയി എവിടെ വെക്കാൻ? ആഫ്രിക്ക.
ആഫ്രിക്ക കാര്യങ്ങളിലൊക്കെ. പിന്നെ നമുക്ക് നമ്മുടെ ബിസിനസ് ഒരു പച്ച ഒരു സ്ഥലത്ത് പിടിപ്പിക്കണം.
യെസ്
പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് നമുക്കത് നോക്കാൻ വേണ്ടി 2-3 പേരൊക്കെ നിർത്തിയിട്ട് വേണം പുറത്തോട്ട് പോകാൻ അല്ലേ?
ഗൈസ്, ഇവരുടെ വാഹനങ്ങളൊക്കെ ഇപ്പം അത്യാവശ്യം സെറ്റപ്പായിട്ട് ഇപ്പോൾ കുറേ വോൾവോയും സ്ലീപ്പർ കൂടാതെ മൾട്ടി ആക്സിലും അതും ഇതും പിന്നെ അതേപോലെ തന്നെ നോർമലിൻ്റെ ഒക്കെ കണ്ടമാനം ഇപ്പം കർണാടക KSRTCക്ക് വന്നു. അത്യാവശ്യം നല്ല രീതിയിലുള്ള തിരക്കുണ്ട് കേട്ടോ ഈ റൂട്ടിൽ.
പിന്നെ കാര്യം എന്താണെന്ന് ഇപ്പം സ്കൂളൊക്കെ വിട്ട സമയമാണല്ലോ, ജോലിക്കാരൊക്കെ പോകുന്ന സമയമാണല്ലോ. അത് കാരണമാണ് ഇപ്പം ഭയങ്കര തിരക്ക്. ഇത്രയും നേരം വരെ നമ്മൾ വന്നപ്പോൾ വെറും കാലി അടിച്ചല്ലേ നമ്മൾ ഇങ്ങോട്ട് വന്നേ.
ആദ്യം നമുക്ക് നാട്ടിൽ തന്നെ സ്ഥലം കണ്ടെത്തണം. സ്ഥലം കണ്ടെത്തിയിട്ട് നമ്മുടെ സ്ഥാപനങ്ങൾ അവിടെ തുടങ്ങണം. അതിനുശേഷം നമുക്ക് നമ്മുടെ യാത്ര, യൂറോപ്പിലെ യാത്ര റീസ്റ്റാർട്ട് ചെയ്ത് അത് ആഫ്രിക്കയിലേക്ക് പോകണം. അവിടുന്ന് ഒന്ന് ചിലപ്പോൾ ഉണ്ടല്ലോ നമ്മൾ പ്ലാൻ ചെയ്താക്കുന്നത് അവിടുന്ന് വണ്ടി നാട്ടിൽ കൊണ്ടുവന്ന് ആ വണ്ടി ഇവിടെ വെച്ചിട്ട് നമ്മൾ വേറൊരു വണ്ടി പിന്നെ ബിൽഡ് ചെയ്ത് അതിന് അമേരിക്കയിൽ പോകാനുള്ള പ്ലാൻ ഉണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇപ്പം ഇന്ത്യ അമേരിക്ക ബന്ധം അത്ര നല്ലതല്ലാത്തതിനാൽ ഇനി പോകാൻ പറ്റുമോ ഇല്ലെന്നൊക്കെ ഉള്ളതൊരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുവാണ്.
അത് വിസയുടെ ഇച്ചിരി പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് ടൂറിസ്റ്റുകൾക്ക്. എന്ന് പറഞ്ഞ കാര്യമാണ് കേട്ടോ. അങ്ങനെ വന്നാൽ പെടും.
ഗൈസ്, നമ്മുടെ വീട്ടിൽ ഒരു സാധനമില്ല കേട്ടോ, എല്ലാം ഈ വണ്ടി എടുക്കണം.
എല്ലാം എടുക്കണം, പാത്രം, വെളിച്ചെണ്ണ മാത്രം, പാത്രം വാങ്ങണം, എല്ലാ സാധനം വാങ്ങണം.
അമ്മ വെളിച്ചെണ്ണയൊക്കെ മേടിക്കണ്ട അമ്മേ? എല്ലാം മേടിക്കണം, അരി മേടിക്കണം. ഇത്ര ദിവസം പച്ചരിച്ചോറായിരുന്നു, ഒരു കുത്തിരിയെങ്കിലും കഴിക്കണേ.
പച്ചക്കറി വേണോ? പച്ചക്കറി വേണോ?
റോഡേ ഭയങ്കരം പണികളാണ്, അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ പാലം പണി, ചെറിയ ചെറിയ കൺസ്ട്രക്ഷൻ സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമുക്ക് ഇനിയും ഉണ്ട് 94 കിലോമീറ്റർ. വലിയ തിരക്കൊന്നുമില്ലല്ലേടാ.
ഏയ് നമുക്ക് ഓടിച്ചു പോകാനുള്ള സുഖമുണ്ട് ഇവനെ. അതായത് ഇങ്ങോട്ടും ഇങ്ങോട്ടും ഈ റോഡ് പണിയുടെ ചെറുതായിട്ടൊരു സുഖക്കുറവാ അല്ലേ?
KL 60 Swift അല്ലേ അടിച്ചു കിടക്കുന്നത്?
ഓ തീർന്നാണോ ഇവനെ? ആ സൈഡിൽ ഇരുന്ന ആള് അല്ല, നല്ല പരിക്കുണ്ടാവും, ഉറങ്ങിപ്പോയതായിരിക്കും അല്ലേ?
KL 60 blue colour Swift. ഓ അമ്പനടിയായി കേട്ടോ അല്ലേ? പുകയില കൃഷിയാട്ടോ. ഈ മൈസൂരിൽ നിന്ന് നമ്മൾ ഈ കൊടക് റൂട്ടിലേക്ക്, അതായത് വീരാജ്പേട്ട റൂട്ടിലേക്ക് പോകുന്നിടത്ത് ഈ സാധനം കണ്ടമാനം കാണാം. ഈ കാണുന്നേ ബീഡി സിഗരറ്റൊക്കെ ഉണ്ടാക്കുന്ന പുകയില കേട്ടോ, പുകയില, ടൊബാക്ക ലീഫ്.
ഫസ്റ്റ് ക്വാളിറ്റി സാധനം അവനെ ഇത്.
ഇത് ഈ കണ്ടമാനം കൃഷിയുണ്ട് ഈ ഏരിയയിൽ.
ഇവിടുത്തെ കാര്യം എന്താണെന്നറിയാമോ?
അമ്മേ അമ്മ വേണോ മുളക് വേണോ അമ്മേ?
ആ മുളക് വേണോ? മുളക് വേണോ അമ്മേ?
എരിവുള്ള
കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചിട്ട് കുടുങ്ങിയതാ, വയറ് പുകഞ്ഞ് പുകഞ്ഞ് പുകഞ്ഞ്.
പേട്ടയാണല്ലോ, പേട്ടയിൽ പന്നിയുടെ മെയിൻ സ്ഥലം കേട്ടോ. ഞങ്ങൾ എപ്പോഴും യാത്ര കഴിഞ്ഞ് പോകുന്ന നേരത്ത് ഇവിടുന്ന് മേടിക്കാറുണ്ട്. നല്ല പന്നിയിറച്ചി കേട്ടോ.
അത് പേട്ടപ്പന്നിക്ക് നെയ്യുണ്ടാവില്ല, അതാണ് ഇവിടുത്തെ പ്രത്യേകത.
ഇവിടെ കപ്പയും കൂടെ വേണം.
കപ്പ നമുക്ക് അവിടെ കൂട്ടുവഴിയിൽ നിന്ന് കിട്ടും. ഇത് എല്ലാം ഉണ്ടോ നോക്കണേ, ഒരു എല്ല് വെട്ടിച്ചിട്ട്.
നല്ല ഇറച്ചിയാണോ? അപ്പം നെയ്യുള്ള ഇറച്ചിയാണോ?
അയ്യോ സൂപ്പർ ഇറച്ചി കേട്ടോ, അത് മേടിക്കണ്ടേ ഇവനെ? അത് വേണം, അത് വേണം, അത് വേണം, വേണം, വേണം.
പിന്നെ ഏതാ
ഇതെല്ലാം
അത് തന്നെ എല്ലാ അവരെല്ലാം കൂടാതെ തരികയില്ല. അതാ ഏറ്റവും നല്ലത്.
മീറ്റ് കിടക്കുമാ?
ഇത് മേടിച്ചു ഇവനെ, ഇത് ചെറിയ എല്ലേ ഉള്ളൂ.
മഴയൊന്നുമില്ലായിരുന്നു, ഇപ്പം നല്ല മഴയായി.
എന്ത് നല്ല തണുപ്പാ ഇവനെ. നമ്മൾ അവിടെ പോയിട്ട് അവിടുത്തെ മഴ ആണെങ്കിൽ ഇത്രയും തണുപ്പുണ്ടായിരുന്നോ?
നമ്മുടെ നാട്ടിൽ ഭയങ്കര
ഇവിടുത്തെ മഴ ആണെങ്കിൽ എന്താ തണുപ്പാ?
അല്ലേ? നമ്മുടെ നാട്ടിൽ നല്ല മഴയെന്ന് പറഞ്ഞു. നാട്ടിൽ 400 എങ്ങാനും ആണെന്ന് തോന്നുന്നു മീറ്റിൻ്റെ വില പന്നിക്ക്.
അതെ അതെ അതെ, ഇവിടെ 340 രൂപയേ ഉള്ളൂ. പക്ഷെ ഇവിടുത്തെ മീറ്റ് നല്ല മീറ്റ് ആണ്. പറയുന്ന സാധനം കണ്ടിച്ചു തരും. നേരത്തെ കണ്ടില്ലായിരുന്നോ? അപ്പം നമ്മൾ പറയുന്ന സാധനം നമ്മൾ പറയുമ്പോൾ വേണേ നിങ്ങൾ എടുത്തല്ലേ പൊക്കോളാൻ പറയും.
ഇവിടെ ഇവിടെ അത് തന്നെ. ഫൈനലി ഞങ്ങളിതുണ്ടോ ഈ കാണുന്ന ഇവിടുന്ന് നേരെ പോവാണ്. അയ്യോ, ഞങ്ങൾക്ക് കുറച്ച് പച്ചക്കറി വീട്ടിലെ ഒരു സാധനമില്ല കേട്ടോ. എല്ലാ സാധനവും നമ്മൾ പിന്നെ കുറച്ച് വണ്ടിയിലും കുറച്ച് കുറേ പേർക്ക് കൊടുത്തിട്ടൊക്കെയാണ്. കാരണം വെച്ചാൽ അതിരുന്ന് പോവുമല്ലോ എന്ന് ഓർത്തിട്ട്. അപ്പം ഏറ്റവും സെറ്റ് സാധനം മേടിക്കണം.
അത് വീട്ടിൽ നിന്ന് ഉപ്പ് വരെ ഞങ്ങൾ എടുത്തിട്ട് വന്നു. അതാണ് ഞങ്ങൾ മിടുക്കന്മാരാണ് ഞങ്ങൾ.
റോഡൊന്നും അത്ര നല്ല റോഡൊന്നും അല്ലേ, ഫുള്ള് തല്ലിപ്പൊളി റോഡാ.
ഇങ്ങോട്ടും ഇങ്ങോട്ട് ഫുള്ള്, ഇനി അങ്ങോട്ട് വന്ന് ഫുള്ള് തല്ലിപ്പൊളി റോഡാ.
മഴയാണല്ലോടാ ഇന്ന്. ഇത് വിശാല്, ദൈവമേ ഓർപ്പിക്കില്ല, എൻ്റെ 22,000 രൂപ വെറുതെ പോയി.
പക്ഷെ ഇവിടെ കുറെ വിശാലുണ്ട്. ആ വിശാലല്ലമ്മേ നമ്മൾ കയറിയത്, വേറെ വിശാലല്ല.
അത് തന്നെ സെയിം ഒന്ന് തന്നെ.
അതേ അങ്ങനെയല്ല, വേറെ ഷോപ്പിലല്ല നമ്മൾ കയറിയത്.
ആ അയ്യോ, തുണിക്കൊന്നും വലിയ ക്വാളിറ്റി ഒന്നും പോരാ, വെറുതെ നൂല് പറഞ്ഞു പോ. ഉൻസൂർ എത്തി കേട്ടോ, ഉൻസൂർ. ഇനി ഇവിടുന്ന് നമുക്ക് കോണിക്കുപ്പ, വീരാജിപ്പേട്ട.
ആ ഉൻസൂർ എത്തിയല്ലേ. ഇനി പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് വണ്ടി നീങ്ങുവനെ. ഈ ടൗണിൻ്റെ ഒരു മാറ്റം വന്നു കഴിഞ്ഞാല്.
ഇനി അവിടുന്ന് പിന്നെ നമുക്ക് വലിയ ദൂരം ഇല്ല കേട്ടോ. ഇപ്പോഴും നമ്മൾ നമ്മുടെ സ്റ്റെപ്പിന് മാറ്റിയിട്ടൊന്നുമില്ല കേട്ടോ. ആ സ്റ്റെപ്പിനയിലും പുതിയ ടയർ സ്റ്റെപ്പിന് മാറ്റിയിരിക്കുകയല്ലോ പിന്നെ.
അതെ ഇവനെ നമുക്ക് എന്താണെന്ന് വെച്ചാൽ നാട്ടിൽ പോട്ടെ കമ്പനിയിൽ നിന്ന് മേടിച്ച മറ്റേ ടൂ മാറ്റണേ. ഇവിടെ 950 രൂപ 4 ഓട്ടോ വീണേന്, 4 ഓട്ടോ വീണേന്.
ശരിക്കും 450 രൂപ 400 രൂപ വിലയേ ഉള്ളൂ.
കൂടി വന്നിട്ടുണ്ടെങ്കിൽ 500 രൂപ വില. ഇവിടെയൊക്കെ ഭയങ്കരമായിട്ട് കൂട്ടി അവനെ വാങ്ങുന്നേ.
ഇതെന്താ വേറെ സാധനം കേട്ടോ.
മല്ലിയല എത്ര?
എത്ര?
10 2 10 രൂപയ്ക്ക് 2.
10 രൂപയ്ക്ക് രണ്ടാ?
ആ രണ്ടെണ്ണം രണ്ടെണ്ണം.
ആ വണ്ടിയിലേക്ക് കൊടുത്തേരെ.
ഓക്കെ രണ്ടെണ്ണം എടുത്തു. 10 രൂപ.
10 രൂപയ്ക്ക് രണ്ടെണ്ണം.
10 രൂപയ്ക്ക് രണ്ടെണ്ണം. നമുക്ക് മേളിലോട്ട് പോകുമ്പോൾ ഒരു
അവിടെ ഈ പേരക്കയുടെ വലിപ്പം നോക്കിയടാ, എന്നാ വലിപ്പോ ചോദിച്ചു നോക്കി എത്രയെന്ന്.
ഇത് കൊള്ളൂല അവനെ. ഡേറ്റ് കഴിഞ്ഞാൽ കൊള്ളൂല അത്.
എങ്ക സ്കാനർ?
അവൻ ഗെയിം കളിച്ചോണ്ടിരിക്കുക.
അവൻ ഗെയിം കളിക്കുക, പൈസ വേണ്ട, അവൻ ഗെയിം കളിക്കുക. അടിപൊളി, നല്ലവനാ. ഇങ്ങനെ വേണം പുതിയ തലമുറ. ഇതെത്ര KG? ഇത്
എത്ര അവനാ?
നമുക്ക് പച്ചക്കറിയും കൂടെ മേടിക്കാണ്ട്. എന്നാലും പച്ചക്കറി ഏകദേശം ഇവിടുന്ന് ആയിട്ടോ.
സൂപ്പർ സാധനം കേട്ടോ. നമ്മൾ വാങ്ങില്ല ഏറ്റവും നല്ല സാധനം, ചതിക്കപ്പെട്ടു.
അയ്യോ പോയി, കൊള്ളൂല.
പിന്നെ എന്തൊക്കെ പച്ചക്കറി മേടിച്ചു നമ്മള്?
ആ അപ്പം എല്ലാം മേടിക്കണേ.
പാവയ്ക്ക മേടിച്ചു, തക്കാളി മേടിച്ചു, വേറെ എന്നാ മേടിച്ചേ?
വീട്ടിലേക്ക് വേണ്ട ഒരുപ്പെട്ട സാധനങ്ങളെല്ലാം ഞങ്ങൾ കയ്യിലാക്കി. പാടല്ലേ പിന്നെ
ഒരാഴ്ച ജീവിക്കാനുള്ളതല്ല. ഇനി രണ്ട് തൈരും കൂടെ മേടിച്ചാൽ മതി.
വണ്ടി വണ്ടി എന്നാ മുഴുപ്പാടാ സാധനത്തിന്.
രണ്ട് തൈരും കൂടെ മേടിക്കുവാണല്ലേ. ഈ പേരയ്ക്ക നോക്കിയാ കാശ് നിങ്ങൾ വിശ്വസിക്കോ? ഈ രണ്ട് പേരയ്ക്കാൻ കൂടെ 900 ഗ്രാം ഉണ്ട്. അതായത് ഒരു കിലോത്തിന് 100 ഗ്രാം കുറവ് അല്ലേ? ഈ സാധനം എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. മുറിച്ച് അബ്രാമിക്ക് കൊടുത്തു നോക്കാം.
ആ ട്രാക്ടർ റിക്ഷ എണ്ണ വരയ്ക്കാണല്ലോ, അതിൻ്റെ ഇടയ്ക്ക് ഒരു 100 ബൈക്കും. ഇവരെല്ലാവരും കൂടി ആകുമ്പോഴത്തേക്കും സംഭവം ഒന്ന് കൊഴുക്കും കേട്ടോ.
ഇവിടുന്ന് അങ്ങോട്ട് ബൈക്കാണെങ്കിൽ ഓക്കെ, അവരെ അവർ തന്നെ നമുക്ക് സ്ഥലമാക്കി തരും.
അതെ,
അവിടെ നിന്ന് ഇങ്ങോട്ടാണല്ലോ പ്രശ്നം.
നമ്മുടെ നാട്ടിലെ ഇവിടെ തടിമില്ലൊക്കെ ഉണ്ട് കേട്ടോ. നല്ല മൂറ്റാൻ തടിയാ, നോക്കിയേ.
എനിക്ക് തോന്നുന്നു തേക്കാന്ന് തോന്നുന്നത് കിടക്കുന്നേ.
തേപ്പാണോ തേക്കാണോന്നൊന്നും അറിയില്ല.
തേക്കാത് കണ്ടില്ലേ, കാതിൽ കണ്ടില്ലേ?
നമ്മുടെ നാട്ടിൽ നിന്ന് ആകെ 87 കിലോമീറ്റർ ഉള്ളൂ വീടിൻ്റെ അവിടെ നിന്ന്.
പക്ഷെ ഇപ്പഴേ എവനെ അതിന് ഉള്ളിലോട്ട്, കർണാടകത്തിൽ ഉള്ളിലോട്ട് ഇങ്ങനത്തെ ഉള്ളൂ, ടൗൺ ഏരിയയിൽ ഇങ്ങനെ ഇല്ല.
ഇങ്ങനെയൊക്കെ തന്നെയല്ലടാ പിന്നെ കർണാടകയില്. ആ ഫുള്ള് ഗ്രാമങ്ങളാണ് അതിൻ്റെ ഉള്ളിലേക്ക് കേട്ടോ.
ഇത് നിനക്ക് ഓർമ്മയില്ലേ ഇവനെ, നമ്മൾ ഒരു പ്രാവശ്യം ഇവിടെ വന്ന് നമ്മൾ കറങ്ങാൻ വേണ്ടി എല്ലാം കൂടെ.
അതെ, ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയം ഈ ഹമ്പ.
ആ അയ്യോ ചാടി ചാടി മടുക്കും.
മൈസൂര് വരെ, ഈ മൈസൂര് വരെ ഇതാ പ്രശ്നം കേട്ടോ. നമ്മൾ അവിടുന്ന് കയറി കഴിഞ്ഞു ഇനിയൊരു ഫോറസ്റ്റ് കയറാനുണ്ട്.
എമിനെ ഇതല്ല കുഴപ്പം, നമ്മൾ പകല് പിന്നെ കാണാൻ വേണ്ടി പറ്റും, രാത്രി ഒരു സാധനം കാണാൻ പറ്റില്ല.
ആ ഫോറസ്റ്റ് മൊത്തം ഇതാ. ആ
എടുത്ത് വണ്ടി ചാടിക്കഴിഞ്ഞാൽ അറിയുള്ളൂ അല്ലേ ഇവനെ?
പിന്നെ ഗൈസ് നല്ല മഴക്കോളാട്ടോ. അല്ലാടാ ലിബിനെ, നല്ല മഴക്കോള്.
എമിനെ ഒന്നാ മഴ അങ്ങോട്ട് പെയ്ത് പോവായിരുന്നു, നല്ലായിരുന്നല്ലേ ഇവനെ?
പിന്നെ
നല്ല തണുപ്പുണ്ടായിരുന്നു, നല്ല വയ്യരുത്, ഇങ്ങനെ ചിന്നി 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 ഇരിക്കുക.
ഇങ്ങനെയാണ് നമ്മുടെ അവിടെ നല്ല രീതിയിൽ മഴ ഉണ്ടാവും കേട്ടോ.
പിന്നെ കേരളത്തിൽ ഭയങ്കര മഴയാന്നാ പറയുന്നേ.
പച്ചക്കറി മാർക്കറ്റാ
പിന്നെ നമ്മുടെ ഇരിട്ടി ഭാഗത്തോട്ടൊക്കെ ഏറ്റവും കൂടുതൽ വരുന്ന സ്ഥലം ഇവിടുന്നാ.
ഫുള്ള് KL 78 ഇരിട്ടി വണ്ടികളാ.
ഞാൻ പറഞ്ഞില്ലേ, ആ ഇരിട്ടിയിലോട്ടൊക്കെ ഏറ്റവും കൂടുതൽ കയറി വരുന്നത് ഇവിടുന്ന് തന്നെ.
ദേ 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 ഫുള്ള് രസമെന്നറിയാ കാണാൻ വേണ്ടി. എടാ ലിബിനെ, നമ്മൾ ഫോറസ്റ്റ് കഴിഞ്ഞിട്ടില്ലല്ലോ.
ഫോറസ്റ്റ് നമ്മൾ കയറാൻ വേണ്ടി തുടങ്ങുന്നു, അതിൻ്റെ ഒരു ഭാഗമാണ്. അപ്പുറത്തെ സൈഡ് ഫോറസ്റ്റും ഇപ്പുറത്തെ ഭൂമി കരഭൂമി അവനെ. ആ
എടാ ആ ഫോറസ്റ്റിലൂടെ പോകുന്നെങ്കിൽ നമ്മൾ ഇന്ന് ഹമ്പ് ചാടിച്ചാവും.
അത് തന്നെ പോന്നേ, ആ ചാടി ചാടി പോകുന്ന സ്ഥലം തന്നെ പോന്നേ.
ഏ
അതല്ലാതെ നമുക്ക് വഴിയില്ലല്ലോ പോകാൻ വേണ്ടി.
എന്തൊക്കെ ടൈപ്പ് കൃഷിയാ ഇവിടെ. ഇതേ ക്യാബേജും കോളിഫ്ലവറും രണ്ടിലേതോ ഒന്നാ.
ഇത് കോളിഫ്ലവർ ആണോ കാബേജ് ആണോ അവനെ? കാബേജ് ആണോ തോന്നല്ലേ
ഇവിടെ എല്ലാ സൈസ് കൃഷിയുണ്ടോ ലിബിനെ. പുകയില മെയിൻ തോന്നുന്നു.
ഗായ്സ്. അതായത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല പുകയില ഇവിടുത്തെ പുകയിലാന്നാ പറയുന്നത്. ഇവിടെ നിന്നാണ് ഓരോ സ്ഥലങ്ങളിലോട്ടൊക്കെ കയറി പോകുന്നത്.
എടീ കൊടകേ, നമ്മുടെ പിന്നെ എറണാകുളത്തുള്ള പോലെ തന്നെ മാരിയേറ്റ്, കോട്ടിയാട് മാരിയേറ്റ്, അങ്ങനെ എല്ലാ പിന്നെ വലിയ വലിയ 5 സ്റ്റാർ പ്രോപ്പർട്ടികളൊക്കെ ഉള്ള സ്ഥലമാണ് ഈ കൊടക്.
ആ സാധനം. പിന്നെ വേറെ കാര്യമുണ്ട്, കൊടക് കാപ്പിക്ക് ഭയങ്കര പേരിയായിട്ടൊരു സ്ഥലമാണ്.
ഇഞ്ചിയും കാപ്പി.
ആ ഇഞ്ചി കാപ്പി, ഇവിടുത്തെ കാപ്പി വേൾഡ് ഫേമസ് കാപ്പിയാണ് ഇവിടുത്തെ.
ഇവരുടെ വില്ലേജുകളൊക്കെ നല്ല രസമാട്ടോ. നോക്കിയേ, എന്താ വീടുകൾ, എന്താ സ്റ്റൈല്, എല്ലാം കൃഷിയോട് അനുബന്ധപ്പെട്ട് ഉപജീവന മാർഗമായിട്ട് ജീവിക്കുന്നവരാടാ. ഈ കാണുന്നത് മൊത്തം പുകയിലാടോ പിന്നെ.
മൊത്തം പുകയില പൂത്തിരിക്കുന്ന നോക്കിയവനെ
ആ പുകയിലെ മൊത്തം റോഡിൻ്റെ അപ്പുറം ഇപ്പുറം മൊത്തം. അതെ, ഇവിടെ കാളേനെ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ.
കണ്ടോ
പിന്നെ അത് മറ്റേ ഇതാ എന്നാ ആ പുകയിലുണ്ടോന്നാ.
പുകയിലയാ. വേറെ ഒരു കാര്യം ശ്രദ്ധിച്ചോ, പുകയില തിന്നായിരിക്കും അവരുടെ മൂക്കിൻ്റെ അത് സെറ്റാക്കി വെച്ചാക്കുന്ന നോക്കിയേ.
പിന്നെ അവര് പുകയിൽ നിന്നിട്ട് കിറുങ്ങി നടക്കുമല്ലോ.
അവര് കിക്കായിട്ട് അവിടെ കിടന്നു കഴിഞ്ഞാൽ അയാൾക്ക് വലിക്കാൻ പറ്റുമോ? ഇല്ല.
ആ ബെഡ് വരുന്നേക്ക് ഒരു ബൈക്കേല് 4 ബെഡ്. എടാ ഫെൻസിങ് ഇട്ടു കേട്ടോ.
ഒരു ചേട്ടൻ മൂത്രം ഒഴിക്കാൻ വേണ്ടി നിൽക്കുന്നു, ചേട്ടനെ പിടിച്ചോണ്ട് പോയത് ഭാഗ്യം.
ഇത് ഫെൻസിങ് നോക്കിയേ, ഫെൻസിങ്ങും പിന്നെ അതേപോലെ തന്നെ കാട്ടീന്ന് മൃഗങ്ങൾ ഇറങ്ങാതിരിക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്തിട്ടുണ്ട്.
അതായത് ഇവിടെ ഏറ്റവും കൂടുതൽ റോഡിൽ ഇറങ്ങുന്ന 10 മണിക്ക് പുലി ഇറങ്ങുമെന്ന് പറഞ്ഞേ. ഈ സമയങ്ങളിൽ ഭാഗ്യമുണ്ട് ആനേനെ കാണാം.
അതെ, കാട്ടി കയറി ഇതുണ്ട്. ആദ്യം തന്നെ പുലിയുടെ ഫോട്ടോയാ.
ബംഗാൾക്കാട്ട് കേട്ടോ എവിടെയുള്ള കണ്ടോ?
നമ്മൾ രാത്രി പോവാണെ മാന് ആന അങ്ങനെ കാണാവേ.
ഇപ്പൊ ഒന്നും കാണില്ല.
പകൽ അങ്ങനെ വലിയ സെറ്റപ്പായിട്ടൊന്നും കാണത്തില്ല.
പകൽ ഇവര് ഇറങ്ങൂല. കാര്യം എന്ന് വെച്ചാൽ ഇവിടെ മനുഷ്യന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി ഓടിക്കൂലോ, ഈ സൗണ്ട് ഇവർക്ക് പിടിക്കൂല.
ആ
രാത്രി ആയി കഴിഞ്ഞാൽ ആന ഇങ്ങനെ സൈഡിനകത്ത് ഇങ്ങനെ ഒളിച്ച് നിൽക്കുന്നത്, പുലി ഇങ്ങനെ സൈഡിൽ കൂടെ പോകുന്നത്, മാനിങ്ങനെ സൈഡിൽ കൂടെ പോകുന്നത്, നല്ല രസമാണ് കാണാൻ വേണ്ടി.
ഇതെന്നാ സംഭവം എന്ന് ചോദിച്ചാൽ ചെറിയ രീതിയിലുള്ള ചെറിയ പിരിവുണ്ട് ഇവിടെ. 50 രൂപ. ഞാൻ നിർത്തത്തൊന്നുമില്ല.
നിർത്തിയാരേ നിർത്തിയാരേ, ഇവിടെ നിർത്തിയാരേ. 50 രൂപയുടെ കേസാ. താഴെ അല്ലേ പിടിക്കും. പിടിച്ചു കഴിഞ്ഞിട്ട് അവിടെ 100 രൂപയും മേടിക്കും.
50 രൂപ എന്നാ അമ്മ? 50 രൂപ, 20 രൂപ അമ്മ, 20 രൂപ ഉണ്ട് അമ്മ, 20 രൂപ ഉള്ളൂ.
ഗൂഗിൾ പേ. ആ ഞാൻ 10 രൂപ ഉണ്ടായിരുന്നില്ല, അത് അമ്മയ്ക്ക് കൊടുത്തായിരുന്നു.
20 50 സാർ സ്ഥിരമായിട്ട് പോകുന്ന ഈ ഇവിടെ തൊട്ട് ഈ ക്ലീന്തറല്ലേ വീട് താഴെ ഈ പേരട്ട നമ്മുടെ വീട് എവിടെയാ? പൊക്കോട്ടെ ഈ പേരട്ട. ആ thank you.
അതെ, ഇവരോട് മാന്യമായിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ ഇവർക്ക് പൈസ വേണം. അതായത് നമ്മൾ അടുത്താണ്, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്ഥിരം പാസ്സായി പോകുന്ന, അപ്പം പൈസ വേണ്ട.
അടുത്തുള്ളവർക്ക് വികസനത്തിന് പൈസ വേണ്ട, കാരണം ഞങ്ങൾ കുറേ വികസിപ്പിക്കാൻ പൈസ കൊടുത്തതാ അല്ലേ
നമുക്ക് സ്ഥിരം പോകേണ്ട കാരണം പൈസ വേണ്ട.
ഗൈസ്. ഇതേ ഇവരിപ്പോ കാട്ടിൽ നിന്ന് മേയുന്നോണ്ട് ഇവർ കാട്ടുപശുക്കളാട്ടോ.
കാട്ടുപശുവായി
ഇത് നാട്ടുപശുവാണെന്ന് നമുക്ക് ഉറപ്പില്ല. ഇത്
അങ്ങനെ അങ്ങനെ ഇവർക്ക് പുലിനൊന്നും പേടിയില്ല.
കാട്ടുപശുവാടാ.
ഇത് കാട്ടുപശു തന്നെ.
ഇത് ഇവിടെ ഒരു ആനേനെ മെരിക്കുന്ന സ്ഥലമുണ്ട്, ഞാൻ കാണിച്ചു തരുന്നേ.
ആ ഇതല്ലേ ഇവിടെ മറ്റേ നമുക്ക് ടൂറിസ്റ്റുകൾക്ക് കയറി പോകാവേ.
ആ
അതായത് 4 മണി വരെ എങ്ങാണ്ടുണ്ട്. രാവിലെ 10 മണി തൊട്ട് 4 മണി വരെ.
ആ വൈൽഡ് ആനിമൽ ക്രോസിങ് ഏരിയ കേട്ടോ ഇത്. വെരി ക്രിട്ടിക്കൽ മൊമെന്റ്സ്. ആനേനെ മെരിക്കുന്ന സ്ഥലം നിങ്ങൾ നേരെ നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും. നെറ്റിൻ്റെ അകത്തൂടെ,
നേരെ നോക്കിയ റാണ നിൽക്കുന്ന കണ്ടില്ലേ?
ആനയുണ്ട്.
കുറച്ച്
ആനേനെ മെരിക്കുന്ന സ്ഥലമാണ്. മഴ ശക്തിപ്പെട്ടു കേട്ടോ, നല്ല രീതിയിൽ ശക്തിപ്പെട്ടു,
നല്ല മഴയാണല്ലോ അല്ലേ അവനെ?
നല്ല രീതിയിൽ മഴ. സമയം എന്നായി?
നല്ല നല്ല മഴയൊക്കെ കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും കേട്ടോ. താഴെ നമ്മൾ ഇറങ്ങാൻ നേരത്ത്
എത്രയാടി? ഓ 4:44 ആയപ്പോഴത്തേക്ക് ഈ അവസ്ഥയായോ?
ഫോറസ്റ്റ് ഇറങ്ങാൻ നേരത്തെ, ചുരം ഇറങ്ങാൻ നേരത്തെ അത്ര മഴയാണ്, പണിയാ.
നല്ല കോടയായിരിക്കും കണ്ടോ, നല്ല കോട, നല്ല ബ്ലോക്കും ആയിരിക്കും.
വേറെ കാര്യമുണ്ട്, നമ്മൾ ഇത്രയും ലോങ് ഓടി വന്നല്ലേ, ഇച്ചിരി മഴ പെയ്തില്ല, എൻട്രൊക്കെ തണുത്ത് കഴിഞ്ഞാൽ ഇച്ചിരി കൊണ്ട് നല്ലതായിരിക്കും അല്ലേ?
ലിവിനെ രാത്രി 10 മണിക്ക് മുമ്പേ ആ ചുരം ഇറക്കണം, അല്ലെങ്കിൽ നൈറ്റ് സർവീസ് കയറി കഴിഞ്ഞാൽ പിന്നെ പമ്പം പാടായിരിക്കും ബസ്സും.
ആ ആ ഈ ലോറിയും ബസ്സും കയറി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ നമുക്ക് ഇറങ്ങിപ്പോക്ക് നടക്കും. ഇപ്പം വേറെ കാര്യമുണ്ട്, ഇപ്പം അവിടുന്ന് ചെങ്കല്ല് കയറുന്ന വണ്ടി ഇറങ്ങിപ്പോകുന്നുണ്ട്, പണിയാ.
ഓ അതുകൊണ്ടല്ലേ.
ആ
ഗൈസ് ഫൈനലി നമ്മളങ്ങനെ കോണിക്കുപ്പ എത്തി കേട്ടോ.
പിന്നെ ഇത് എത്ര കിലോമീറ്റർ ഉണ്ട്?
ഇവിടെ നിന്ന് ഇനി വലിയ ദൂരമില്ല.
ഒരു 40 കിലോമീറ്റർ ഉണ്ടോ?
ആ അത്രയില്ല. ഇനി വീരാജ്പേട്ടയിൽ നിന്ന് കൂട്ടുപുഴ.
ആ ബീരാജ്പേട്ട എടുത്തോണ്ട് വരാൻ നേരത്തെ തല്ലിപ്പൊളി റോഡുണ്ട്, അത് കഴിഞ്ഞിട്ടേ രക്ഷപ്പെട്ടു.
അത് അതൊക്കെ മെയിൻ്റനൻസ് ചെയ്യുന്ന എനിക്ക് തോന്നുന്നത്. ഇതേ നമ്മൾ സാധനം മേടിച്ച സ്ഥലങ്ങൾ. ഇവിടെ ട്രെൻഡ്സും ഉണ്ട്, വിശാലും ഉണ്ട്, പിന്നെ സ്റ്റുഡിയോ മാത്രം ഇല്ലല്ലേടാ.
ഇല്ല പിന്നെ ഈ വിശാലിന്ന് തുണി മേടിക്കരുത് കേട്ടോ, തുണി കൊള്ളൂല.
സ്റ്റുഡിയോ ഇല്ല. എൻ്റെ അമ്മേ, നമ്മൾ മേടിച്ച തുണി എല്ലാം പോയി അല്ലേടാ ലിവിനെ?
എത്ര അന്ന് 10-30,000 രൂപയുടെ തുണി മേടിച്ചതാ, ഒരു സാധനമില്ല, കൊള്ളൂല തുണി.
ഒരു സാധനം ഇല്ലാതായി പോയി. ഗോണിക്കുപ്പ ബസ് സ്റ്റാൻഡിലേക്ക് നോക്കി എല്ലാം കളറുള്ള നല്ല കിടിലം ബസ്സുകൾ നോക്കിയേ. ഒരു കളർ കോഡും ഇല്ല, ഒന്നുമില്ല. നോക്കിയേ, ബസ് കുറവാണല്ലോ ഇന്ന്.
എബിനെ ഇന്ന് ബസ് കുറവാണ്. അതായത് നമുക്ക് ഈ സ്റ്റാൻഡ് വേണം, ലോറി വേണം പാർക്ക് ചെയ്യാം, ബൈക്ക് വേണം പാർക്ക് ചെയ്യാം, ഒന്നും കുഴപ്പമില്ല. ഇവിടെ ആർക്കും പാർക്ക് ചെയ്യാം, എടുത്തിട്ട് പോയാൽ മതി.
അതിനാ
എന്നപ്പം പാടെ നോക്കി അടുത്ത കളർ അടിച്ച വണ്ടി വരുന്ന നോക്കി. എബിനെ ഇവിടെ 10 കൊല്ലമൊക്കെ ഒരു വണ്ടി ഉപേക്ഷിച്ചിട്ടേ കൊടുക്കുകയുള്ളൂ.
ഉപയോഗിച്ചിട്ട്. ഗൈസ് ഈ വഴി നന്നായോടാ ലിബിനെ.
ഫുള്ള് ടാർ ചെയ്തവനെ, ഇത് ഫുള്ള് കട്ടടിച്ച് വന്ന റോഡല്ലേ ഇത്?
അതിതല്ല, ഇത് തൊട്ട് ഫ്രണ്ടിലേ.
അതല്ല എൻ്റെ അവനെ നമ്മൾ ഇങ്ങോട്ട് വന്ന് ഫുള്ള് കട്ടർ ചാടി ചാടി വന്നാ.
ഈ ബസ് എങ്ങോട്ട് പോകുന്ന ബസ്സാ?
ഇതേ ഇതെനിക്ക്
ലിബി, ഇതെങ്ങോട്ട് പോകുന്ന ബസ്സാടാ?
ഇത് ഇരുട്ടിക്ക് പോകുന്ന വണ്ടിയാണോ?
തന്നെയുണ്ട്.
ഒരു മെറ്റ്
അതാണോ ഇത്? ചേട്ടാ ചേട്ടാ വെസ്റ്റേൺ ക്ലാസിക്കാണോ ഇത്? അല്ലല്ലോ, ക്ലാസിക്കാണോ? അല്ലല്ലോ.
അല്ല അവനെ, ഇത് ചിലപ്പോൾ നമ്മൾ അവിടെ നിന്ന് അങ്ങോട്ട് കറങ്ങി തിരിഞ്ഞു പോകുന്ന വണ്ടിയായിരിക്കും അവനെ. ഇത് കേരളത്തിലോട്ട് വരുന്ന വണ്ടിയല്ലേ. ഏതായാലും നമ്മൾ ഇരിട്ടിയിലോട്ട് കയറാൻ വേണ്ടി തിരിഞ്ഞ് നേരെ കയറി കേട്ടോ. ഇവിടെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതുണ്ടോ, നമ്മൾ വന്ന സമയത്ത് പമ്പം കട്ടറായിരുന്നു, ഇപ്പോഴൊന്നും മാറ്റിയിട്ടില്ല. വീണ്ടും ഭയങ്കരമായിട്ട് കട്ടർ കൂടിക്കൊണ്ടിരിക്കുവാണ്. ഈ മഴക്കാലമായി കഴിഞ്ഞാൽ മൊത്തത്തിൽ ഈ റോഡ് എപ്പോഴും നശിച്ച് കിടക്കുവാണ് കേട്ടോ അവനെ.
റോഡെന്ന് പറഞ്ഞ സാധനമില്ല കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വരാനകത്ത് കുറേ ചിപ്സൊക്കെ ഇറക്കിയായിരുന്നു, പക്ഷെ അതിൻ്റെ ഒന്നും കാണുന്നില്ല. ആ അതെ, എനിക്കതാ തോന്നുന്നു കേട്ടോ. നമ്മൾ ഒരു മാസം മുമ്പേ പോയപ്പോഴും ഇത് തന്നെ അവസ്ഥ, ഇപ്പോഴും ഇത് തന്നെ അവസ്ഥ. അപ്പോൾ അങ്ങോട്ടും അങ്ങോട്ടും മൊത്തം തല്ലിപ്പൊളിയാ കേട്ടോ. പരിപാടി പാളി. അയ്യോ റോഡ് തീരെ മോശം കേട്ടോ.
ആ അപ്പുറത്തെ റൂട്ടിൽ കൂടെ വന്നാൽ മതിയായിരുന്നു കേട്ടോ അവനെ.
മതിയായിരുന്നു മതിയായിരുന്നു. അയ്യോ ഇതെന്തൊരു മോശം റോഡ്, ഇതെന്താ ചെയ്യാ.
ഓ എന്തെങ്കിലും
ഈ ചെറുകാറുകളാട്ടോ പെട്ടുപോവാ, പിന്നെ വലിയ വലിയ വണ്ടികൾ സുഖമായിട്ട് പോകും.
എവനെ ഈ ചെറിയ കാർ ഇതിൻ്റെ അകത്ത് വന്നിട്ട് എന്താ പ്രശ്നം എന്നറിയാമോ?
ആ
ഒരു ചവിട്ടി ചവിട്ടി പയ്യെ പോവും. അങ്ങനെ രണ്ട് ബ്ലോക്കുള്ള സമയത്ത് ഫുള്ള് ബ്ലോക്കാവും.
ആദ്യമായിട്ട് കാണും കേട്ടോ ഈ സമയത്ത് നൈറ്റ് സർവീസ്.
TN വണ്ടിയൊക്കെയാണല്ലോ ഇവനിപ്പോൾ സർവീസ് തുടങ്ങുന്നത്.
ദൈവമേ, അപ്പോൾ ഇവിടെ ഉള്ളവരൊക്കെ ലൈനിൽ നിന്ന് പോയോ? ഇതേതാ വണ്ടി?
ആ അതാ വേറെ ഒരെണ്ണം വരുന്നു, TN ആണോ വന്നത്?
മഞ്ജുനാഥയാ. ഇതൊക്കെ എന്നാ ഇത്?
അത് ടി അല്ല, ഇത് കെ ഇവനെ.
ആ ഇത് മറ്റേ ചെറുത്, ചെറിയ വണ്ടി, ചെറിയ വണ്ടി ആണോ? എങ്ങോട്ടോ? ആ ആ ആ ഇപ്പം നാട്ടിൽ പോകുന്നതിന് മുമ്പ് ലാസ്റ്റ് പമ്പാണ് കേരളവും കർണാടകയായിട്ടുള്ള. അപ്പം ഇവിടുന്ന് എണ്ണ അടിച്ചിട്ട് വേണമെങ്കിൽ ചെറിയ പൈസയുടെ വ്യത്യാസം കിട്ടും. അപ്പോൾ എണ്ണ അടിക്കാനും നിർത്തുക. ഇപ്പോൾ എണ്ണ അടിച്ച് നമുക്ക് നേരെ താഴോട്ട് ഇറങ്ങാം കേട്ടോ. ഇനി വലിയ ദൂരമില്ല ഗായ്സ്. സിക്കിമിലെ പോലെ നമുക്ക് കോട കിട്ടാൻ തുടങ്ങി കേട്ടോ.
എൻ്റെ ഒരു ഡിഫറെൻ്റ് ആയിരിക്കും താഴോട്ട് ചെല്ലാൻ നേരത്തെ. ഇപ്പം വന്ന പോലത്തെ റോഡല്ല, ചെറിയ റോഡും നല്ല മഞ്ഞുണ്ടാവും പോകുന്ന വഴിക്ക്.
അതിനാ യെസ് ഗൈസ്, ദേ
5 മണിയായപ്പോഴേക്കും കോട ഇറങ്ങി നോക്കി.
ഇതാ ഇതാ വന്നു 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 നോക്കിയേ.
അതാ ഫ്രണ്ടിലെ വണ്ടികളൊന്നും കാണാൻ പറ്റാത്ത രീതിയിലേക്കായി.
അതായത് കണ്ടവൻ അവിടെ ഡിമ്മും റൈറ്റും അടിക്കും, അപ്പൊ കാണാത്തവർ കാണും അല്ലേ ഇവനെ?
ഈ ഒരു സ്ഥലത്തെ ആ ഒരു ചെക്ക് പോസ്റ്റിനോട് ചേർന്ന് ഈ ഒരു സ്ഥലത്ത് ഭയങ്കര പ്രശ്നമാണ്.
ആ
എന്നാണ് ഭയങ്കര കോട എപ്പോഴും. അതെ
ഇവനെ എനിക്ക് തോന്നുന്ന പൊക്കം ഏറ്റവും കൂടുതൽ ഹൈറ്റ് ആകുമ്പോൾ ഇവിടെ ആയിരിക്കും ഉണ്ടാവുക, അതായിരിക്കും ഇത്രയധികം മഞ്ഞുണ്ടാവുക.
എത്തി നമ്മളിങ്ങനെ കറക്റ്റ് പോലീസ് സ്റ്റേഷൻ്റെ അവിടെ എത്തി. പോലീസ് സ്റ്റേഷൻ അല്ല, ഇതൊരു ചെക്ക് പോസ്റ്റ് കേട്ടോ കർണാടകയുടെ.
ചെക്ക് പോസ്റ്റ് അത്, അതായത് ആ പോലീസിന്റെ
അതായത് ആദ്യം ഫോറസ്റ്റിൻ്റെയാ, അതിനുശേഷം ഈ പോലീസിൻ്റെ. ഇവിടെയൊക്കെ ഇപ്പം പുതിയ റെസ്റ്റോറൻറ്റ്, നേരത്തെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നല്ലോ, ആ അവിടെ അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അവിടെ
ഇപ്പം എല്ലായിടത്തും വന്നു. ഇന്ന് ഭയങ്കര തിരക്കാണ് നടി പറഞ്ഞേ.
മൊത്തമാ.
ഇന്ന് മൊത്തത്തിൽ ഭയങ്കര തിരക്കാണ്. താത്തി ഗൈസ്, ഇന്നേ അത്യാവശ്യം നല്ല കോടയുണ്ട് കേട്ടോ.
ആ കോടയുണ്ട്, അതേപോലെ റോട്ടിൽ നല്ല തിരക്കും ഉണ്ട്. പിന്നെ താഴെ നല്ല വണ്ടി കയറി വരുന്നുണ്ട്. സാധാരണ ഒരു 7, 7:30 ആകുമ്പോഴാണ് താഴെ നിന്ന് വണ്ടി കയറി വരുന്ന തിരക്ക്.
റോഡ് മൊത്തം തല്ലിപ്പൊളിയാ കേട്ടോ.
പിന്നെ ഈ മഴക്കാലം കഴിയാതെ ഇത് വൃത്തിയാക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഞങ്ങളുടെ സ്ഥിരം റൂട്ടാ. ഇവിടുന്നാണ് നമ്മൾ അങ്ങ് യൂറോപ്പ് വരെ വണ്ടി ഓടിച്ചത് അല്ലടാ?
ഞങ്ങൾ എവിടെ പോകണമെങ്കിലും നമ്മൾ ഈ റൂട്ടിൻ്റെ ഈ ഭാഷ മാത്രമേ ഈ റൂട്ടിൻ്റെ അകത്ത് മാത്രം വരാത്തുള്ളൂ.
അതെ.
ബാക്കി എല്ലാ ഭാഷയും നമ്മൾ ഈ റൂട്ടിൻ്റെ അകത്താണ് വന്നാക്കുന്നത്.
അല്ല, ഒരു പ്രാവശ്യം നമ്മൾ മറ്റേ വഴി പോയി.
ഏതാ ഇവനെ?
ആ അത് ഇതിലേ കയറിയിട്ടാ പോയെ, മഹാരാഷ്ട്ര വഴി അല്ലേ?
ആണ് ഇതിലെ കയറിയിട്ട് തന്നെ പോയേ. ആ
ആ ഇതിലേ കയറിയിട്ട് തന്നെയാ പോയെ.
പിന്നെ റോഡ് പണിയാൻ വേണ്ടി പുറത്തൊക്കെ കൊണ്ട് ഇതൊക്കെ കുറവേസ്റ്റൊക്കെ കൊണ്ട് ഇട്ടിട്ടുണ്ട്.
ആ ഫോറസ്റ്റിലാണോ റോഡ് പണിയുന്നത്?
ആ കുറവേസ്റ്റ് ആദ്യം നിരത്തിയിട്ടില്ല പണിയുവാ.
ദൈവമേ, ഒരു വണ്ടി മൊത്തം കുരങ്ങന്മാർ പിടിച്ചു.
ഓ അതെ, ഭക്ഷണം കൊടുക്കുന്നുണ്ട് അവനെ. ശരിക്കും ഇത് ഭക്ഷണം കൊടുക്കില്ലെന്നാട്ടോ.
കൊടുക്കരുത് കേട്ടോ, കുഞ്ഞു കുഞ്ഞുങ്ങൾ.
ഇവർ ഭക്ഷണം കൊടുക്കുമ്പം അടുത്ത വണ്ടി കയറുമ്പം ഇവരോർക്കും ഫുഡ് കിട്ടാനാന്നോർത്ത് വണ്ടിയുടെ ഫ്രണ്ടിൽ ചാടും. ഓ കാശ്, ഞങ്ങൾ ഏതൊക്കെ ചുരത്തിലും എവിടെയൊക്കെ പോയെന്നറിയാം. പക്ഷെ ഇതിലേ പോകുമ്പോൾ മാത്രം നമ്മൾ ഫ്ലൈറ്റേ കയറുമ്പോൾ ചെവി അടിയൂലേ, ആ സെറ്റപ്പ് ഈ റോഡിനുണ്ട് ഇവനെ.
ഏതിനാ?
ഈ ഇവിടെ ഇത് ഈ റോഡിന്, മാക്കൂട്ടം റോഡിന്
ശരിയാ, എനിക്ക് താഴെ ചെവി വേദന എടുക്കാറുണ്ട്.
ഇല്ലേ? അങ്ങ് സിക്കിം റോഡ് വരെ കയറിയിട്ട് ഇത്ര ഇതിലായിരുന്നല്ലോ, ഇവിടെ ഉണ്ട്.
എനിക്കതൊന്നും അല്ല കേട്ടോ, ഈ റോഡിൻ്റെ അവസ്ഥ കണ്ടോടാ.
അതങ്ങനെ ഇവനെ, ഇത് ഫോറസ്റ്റ് റോഡല്ലേ ഇവനെ, ഇത് അനുമതികൾ കുറേ വേണ്ട ഇത് പണിയാൻ വേണ്ടി.
പണ്ട് നമ്മുടെ ചെറുപ്പകാലത്ത് TKRോ അവരാരെങ്ങാനും പണിത ഈ റോഡ്.
ആ ആ
അത് മാത്രമല്ല ബി, നമ്മൾ ഈ ചുരം ഇറങ്ങുമ്പോൾ നമ്മുടെ മനസ്സിനൊരു സന്തോഷമുണ്ട്. എന്നാന്നറിയോ,
ആ
ആ വീട്ടിലോട്ട് എത്തുന്ന
ഇപ്പൊ നമ്മുടെ വീട്ടിലെത്തൂലോ എന്നുള്ള ആ ഒരു സന്തോഷം.
ദീപുചേട്ടനെ പ്രത്യേകിച്ചു
നോക്കിയേ, റോങ് കയറി വന്ന് വരവ് നോക്കിയേ. എടാ ഇത് എന്നതാടാ?
KSRTC കയറി വന്നാ?
ആ
ഓ, അവർക്ക് എന്തോ ആയാലും പിന്നെ സർക്കാരിൻ്റെ വണ്ടിയല്ലേ, അവരാരും ചോദിക്കില്ല.
കർണാടക KSRTCയാ.
ആ ചാരും ചോദിക്കുമല്ലോ.
എല്ലാവരും ബഹുമാന പുരസ്സരം നിർത്തിക്കൊടുത്തു.
ഇങ്ങോട്ട് വരാൻ നേരത്തെ വീണ്ടും ഭയങ്കര കോടയായില്ലേ ഇവനെ? ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ ഭയങ്കര തിരക്ക്, ഭയങ്കര കൂടുതലല്ലേ?
വണ്ടികൾ ഇന്ന് വണ്ടി ഭയങ്കര കൂടുതലാടാ.
കോടയായി തുടങ്ങി. അതുപോലെ വണ്ടികളും നല്ല പോലെ കേറി കേറി വന്നു തുടങ്ങി. എനിക്കങ്ങനെ വെക്കേഷൻ ടൈം അല്ലേ ഇപ്പോ, അതന്നെ കൊറുക്കിക്കൊക്കെ പോകുന്നതായിരിക്കും ആള്.
ആ കുറകല്ല കൂറുക.
എന്നാ തണുപ്പാടി,
ആ കൂർഗിക്കൊക്കെ പോകുന്നതായിരിക്കും.
എനിക്ക്
എന്നാ തണുപ്പാ.
ഇത് മഴയുണ്ടല്ലോ, ഈ വെള്ളമൊക്കെ ഫ്രീസ് ആയി തുടങ്ങി അവിടുത്തെ.
ഇത്രയും തണുപ്പുള്ള സ്ഥലം, നമ്മുടെ വീടാണ് 20 കിലോമീറ്റർ താഴെ, നമുക്ക് ഇത്ര തണുപ്പ് കിട്ടുന്നുണ്ടോ? ഇല്ല.
പക്ഷെ നമുക്ക് രാവിലെ കോട കിട്ടുന്നുണ്ട്.
ഉണ്ടല്ലേ?
കൊടും കാട്, കുറ്റാ കുറ്റി ഇരുട്ട്.
അതായത് നമ്മളെ വണ്ടി ശ്രദ്ധിച്ച, നമ്മൾ പരമാവധി ഇരപ്പിച്ച് ഇരപ്പിച്ച് ഫസ്റ്റിലാട്ടോ വണ്ടി ഇറക്കുന്നത്. കാര്യം എന്താ വെച്ചാൽ ഫസ്റ്റിലാകുമ്പോൾ നമുക്ക് എപ്പോൾ വണ്ടി ചവിട്ടിയാലും നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് വണ്ടി നിൽക്കും.
അതല്ലടാ, ഒരിക്കലും ബ്രേക്ക് ചവിട്ടി ഇറങ്ങരുത്.
അതാണ് ഫസ്റ്റിൻ്റെ കാര്യം. ഇല്ല, എഞ്ചിൻ താങ്ങി 20 കിലോമീറ്റർ സ്പീഡിൽ ഇറങ്ങും.
എഞ്ചിൻ താങ്ങി ഇറക്കുവാണെങ്കിൽ ലൈനറിനൊന്നും വലിയ വിഷയങ്ങൾ ഉണ്ടാവില്ല.
ആ നമ്മുടെ വണ്ടി ബ്ലൈൻഡറെല്ലാം പുതിയതല്ലേ. ഒരാളെ പിടിച്ചത് കച്ചവട വണ്ടിയാണ്. അതുകൊണ്ട് വണ്ടി വരുന്നുണ്ട് താഴെ താഴെ തന്നെ പയ്യെ വരുന്ന ഭയങ്കര പേടിയുള്ള ഒരാളാണ് കേട്ടോ ഈ മുന്നിൽ വണ്ടി ഓടിക്കുന്നത് അല്ലേ?
നമുക്ക് കച്ചവട വണ്ടിയാട്ടാ കർണാടക.
കച്ചവട വണ്ടിയാണോ? അല്ല, അവിടെ ഏതോ സ്ഥാപനം വണ്ടി നടത്തുന്ന ആളായിരിക്കും.
വമ്പൻ ബ്ലോക്കാട്ടാ.
ഭയങ്കര തിരക്കവനെ.
അതിനിങ്ങനെ തിരക്ക്.
എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ പയ്യെ ഇറങ്ങി എല്ലാവരും ഒന്നിച്ച് ചേർന്നു.
ആ
ഓ, ഫ്രണ്ടിലെ ലോറി ഉണ്ടായിരുന്നു ഇവനെ, അതിൻ്റെ തിരക്കാ.
ആ അതാ ലാസ്റ്റ് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞു.
ഞങ്ങളങ്ങനെ കേരളത്തിലെത്തുകയാണ്.
ദേ ഒരു പഴക്കൊല വണ്ടി ഇപ്പം ശരി കൂട്ടാ. നമ്മളെ അങ്ങനെ നമ്മളെ ലാസ്റ്റ് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് നമ്മൾ നേരെ എങ്ങോട്ട് പോവാണ്?
നമ്മൾ കേരളത്തിലെ കാല് വെച്ചിരിക്കുന്നു.
കേരളത്തിലേക്ക് പോവാണ്. ഇല്ല, എത്തിയില്ല. ഇത് കഴിഞ്ഞ് കേരളത്തിൻ്റെ സ്ഥലത്തോട്ട് എത്തുന്നുള്ളൂ. അവിടെ നമ്മളെ കാത്തിരിക്കുന്നത് എക്സൈസ്, RTO, police, അങ്ങനെയുള്ള വലിയ വലിയ സംഭവങ്ങളാണ് അല്ലേ ലിവിനെ?
അതെ അതെ അതെ, അതിലാര് വേണമെന്ന് തിരഞ്ഞെടുത്താൽ മതി, ആരെ മുന്നോട്ടാ പോണ്ടേന്നുള്ളേ.
അയ്യോ ഭയങ്കര മോശം റോഡ് ലിവിനെ, ഭയങ്കര മോശം റോഡ്.
ആ ഇവനെ മേലോട്ട് ഇത്ര മോശം. കേരളത്തിലെ റോഡ് നല്ലതാണ്, കർണാടകത്തിലെ റോഡ് ഭയങ്കര തല്ലിപ്പൊളി റോഡാണ് ഇവനേത്.
ഗായ്സ് ഫൈനലി ഒരു മാസം 10 ദിവസത്തിന് ശേഷം യെസ് നമ്മളങ്ങനെ കേരളത്തിൽ എത്തിയിരിക്കുകയാണ്.
നമ്മൾ കേരളം കേരളം.
ഏടാ നല്ല മഴയായിരുന്നു കേട്ടോ, നല്ല മഴയായിരുന്നു.
അതെ,
ഓ, ഇന്ന് ചെക്കിംഗ് ഒന്നും ഇല്ല, എല്ലാവരും ഉള്ളിലാ.
ആരുമില്ല, മഴയായതുകൊണ്ടല്ലേ.
ഇനിയിപ്പം നമുക്ക് ഇവിടുന്ന് ഒരു അപ്രോക്സിമേറ്റ് ഒരു 6 അല്ലേ ചേട്ടാ? ഒരു 6-7 കിലോമീറ്റർ വീട്ടിലേക്ക്. വേളാങ്കണ്ണി കപ്പേളെത്തി.
നമുക്ക് ഇതിലേ പോവാൻ വീട്ടിക്ക് അടിയിട്ടല്ലോ ഓടാനായിട്ട്.
ഫോണെല്ലാം കിട്ടിയില്ലേ? ഫോണെല്ലാം കിട്ടിയില്ലേ?
ഫോണെല്ലാം കിട്ടി, ബെൽറ്റ് എടുത്തു.
ഒരു ആൻഡ്രോയിഡ് ഫോൺ എന്ത് ചെയ്യേ?
ഐഫോൺ ആൻഡ്രോയിഡ് ഒക്കെ
അപ്പൊ നാളെ കാണാം.
ടാറ്റാ. ഓ ഗൈസ്, അങ്ങനെ ദീപു ചേട്ടൻ പോയിരിക്കുവാണ്. അങ്ങനെ നമ്മൾ നേരെ വീട്ടിലോട്ടും പോവല്ലേ ഇവനെ.
ഓരോരുത്തർ ഓരോരുത്തർ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഗൈസ് ഫൈനലി നമ്മളങ്ങനെ നമ്മുടെ വീട്ടിലെത്തി. ബോക്ക് വീലൊക്കെ അല്ലേ?
ആ പോട്ടെ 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 പോട്ടെ
കേട്ടിട്ടേ? യെസ് യെസ് ഗൈസ്, അങ്ങനെ എത്ര മാസത്തിന് ശേഷം?
പോട്ടെ പോട്ടെ പോട്ടെ.
യെസ്, ഒരു മാസം 10 ദിവസത്തിന് ശേഷം നമ്മളങ്ങനെ നമ്മുടെ വീട്ടിലെത്തിയിരിക്കുക കേട്ടോ. മൈക്കിളെ, നമ്മൾ എവിടെ എത്തി?
വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഗൈസ് ഫൈനലി നമ്മൾ തുടങ്ങിയിടത്തു തന്നെ നമ്മൾ കൊണ്ടെത്തിച്ചിരിക്കുകയാണ്.
യെസ്,
ചെറുതിനായി നാട്ടുകാരെ, റോൾ നമ്പർ 1
ഇറങ്ങി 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 ഇറങ്ങി, ഒന്ന് ഒന്ന് ഒന്നിറങ്ങ,
ഒരാൾ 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 ഒന്ന്.
1 ആ രണ്ടിനെ ഇങ്ങോട്ട് വേഗം തന്നെ.
ഒന്ന് പോട്ടെ.
അരക്കഷ്ണം ഉണ്ടായിരുന്നു, അരക്കഷ്ണം കൂട്ടിക്കോ.
ആ പോട്ടെ പോട്ടെ പോട്ടെ. അമ്മേ വാ, അപ്പനവിടെ പോയി ഓരോരുത്തർ സാധനം എടുക്കാൻ പോയേക്കുവാ.
അതാ ആ ഒന്നര ദേ അവിടെ പറ്റി പിടിച്ച് കിടക്കുവാ.
വാ, കഴിഞ്ഞു.
ഒന്ന് അര അര വാ, അര വാ. കഴിഞ്ഞു കഴിഞ്ഞു.
ഇനി വീട്ടിലെ ഗുസ്തി,
വീട്ടില് വീട്ടില് എവിടെ
വാ വാ.
ഇനി വീട്ടിലെ ഗുസ്തി.
എത്തി?
അടുത്താൾ വരട്ടെ, പോട്ടെ.
പോട്ടെ
ആ, ഇനി അടുത്താൾ വരട്ടെ.
ഇതന്നെ പറ്റിയത് അവിടെ പ്ലാവിന ഉണങ്ങിപ്പോയി.
ഓ, വന്നായപ്പോൾ തന്നെ അതൊക്കെയാണോ ശ്രദ്ധിക്കുന്നത്? യെസ്, വണ്ടി അടച്ചു.
പോട്ടെ.
പ്ലാവ് ഹൈറ്റ് വെച്ചു.
എല്ലാം ഉണ്ടോ? ആ, ഇത് എല്ലാം ഉണ്ട്.
എല്ലാരും ഉണ്ട്.
ഇത് ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ. ഇതാ അമ്പ, ഇത് ഞങ്ങളുടെ പിള്ളേർ സെറ്റെല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. അമ്പടാ, ആഹാ, പൂച്ച എല്ലാം ഉണ്ട്. ലിവിനെ,
ആ
ഇത്രയും ദിവസം നമ്മൾ വണ്ടിക്കുള്ളിലെ ഗുസ്തിയായിരുന്നു.
ഇനി നമുക്ക് വീടിൻ്റെ ഉള്ളിലത്തെ how to make in home tour.
എവിടെ പോയിട്ട് തുറക്കാനാ?
അവിടെ അപ്പുറം.
ഓഹോ, ദേ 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 തുള്ളലുണ്ടോ? ഇത് തുള്ളല് നോക്കിയേ, എവിടെ എത്തി?
നീ ആരാ?
ഈ വീട്ടിൽ ഇത്ര വൃത്തിയിട്ടായിരുന്നോ?
ആരാ?
എന്റെ പെൺമക്കളെ എവിടെ പോയേക്കുവായിരുന്നു?
ആ തുറക്കാൻ പറയടാ, തുറക്കാൻ പറ.
യെസ്, ഒരു ലൈറ്റ് എത്തിയിരിക്കുകയാണ്.
ഒരു പൂച്ചന്തി
മൈക്കിൾ എവിടെയാ? വീട്ടിലാണോ? നമ്മൾ നമ്മുടെ വീട്ടിലാണോ? നമ്മൾ നമ്മുടെ വീട്ടിലാണോ? ഇത് നോക്കിയേ, ഇതാണ് ഇത് ഒരുത്തൻ, ഇത് ഒരുത്തൻ.
മൈക്കിൾ. ഇതാണ് നമ്മുടെ കരിമ്പൂച്ച.
ഇനിയുണ്ട് രണ്ടെണ്ണം.
ചാക്കോ വാ.
ഒരാളും കൂടെ ഉണ്ടോ? അവരെല്ലാവരും ഉണ്ട്. ഇതാ എല്ലാവരും സന്തോഷം നോക്കിയാൽ നമ്മൾ വന്നപ്പോഴത്തേനും അല്ലേ?
എല്ലാവരും ഉണ്ടോ?
ഇതാ ഒരാൾ അവിടുന്ന് കരയുന്നു.
മൈക്കിളെ, ഇത് മൈക്കിളിന്റെ സന്തോഷം നോക്കിയേ.
ആ ഇതാ ഇതാ അടുത്തയാളതാ, അടുത്തയാൾ അവിടെ ഉണ്ട് കേട്ടാ. എല്ലാവരും ഉണ്ട്.
നമ്മൾ നമ്മുടെ വണ്ടി ഇവിടെ കയറ്റി സാധനങ്ങളൊക്കെ നമുക്ക് നാളെ ഇറക്കാം. ഇത് കണ്ടോ, ഞാനേ അവിടെ ലൈറ്റ് ഇടട്ടെ കേട്ടോ. ആദ്യം ഇവരൊന്ന് തുറന്നിട്ട് വരട്ടെ. ഗൈസ്, ഒരെണ്ണം തുറക്കാൻ വേണ്ടി കാണിക്കുന്ന നോക്കിയേ. ഇത് നോക്കിയേ, വീഴും.
വീടും വീടും വീട്ടില് ഞാൻ വാടാ, ഏതാണോ പോടാ.
എവിടെയാ നമ്മളിപ്പം? മൈക്കിളിന്റെ വീട്ടിലെത്തിയതിന് സന്തോഷം കേട്ടോ. എല്ലാവരുമേ ഇന്ന് രാവിലെ മുതൽ ഇരിക്കുന്നതാണല്ലോ.
ഞാനൊക്കെ ഇന്നലെ രാത്രി തൊട്ടിരിക്കുന്ന.
യെസ്, ബാബാ ബാബാ
ബാ
കേറി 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 പൊട്ടി. ആ ആ ആ കാലൊക്കെ നോക്കിയേ, കാലൊക്കെ നോക്കിയേ.
ആ ആ ആ ആ ആ
ആ ആ റെഡി
റെഡി റെഡി. തള്ളു, ഇടിക്കാനല്ല തള്ളാനാ.
തള്ളട്ടെ? ഓക്കെ, വാ വാ.
ഓടിക്കോ ഓടിക്കോ.
അമ്പോ, മൈക്കിൾ എങ്ങോട്ടാ പോകുന്നത് നോക്കട്ടെ. ഇത് ഓർമ്മയൊക്കെ ഉണ്ടാവും അപ്പാ.
പിന്നെ
ഇത് നോക്കിയേ, ഇത് തുള്ളി തുള്ളി പോന്ന് നോക്കിയേ. ഇതെങ്ങോട്ടാ? ടിങ്കിടി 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 ടിങ്കി ഡിങ് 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 ഡിങ്.
ഒരു സന്തോഷം കിട്ടിട്ട്.
ചെറുക്കൻ കയറി ഓരോ സ്ഥലത്ത് കയറി ഓരോ സർക്കസ് തുടങ്ങി. ഇനിയിപ്പം
ഇനി എന്നാ സംഭവം എന്ന് വെച്ചാൽ നമുക്ക് ഈ ഇതൊക്കെ നന്നായിട്ടൊന്ന് ഇതാക്കണേ. ഇവനെ ഇതൊക്കെ പൂത്ത് കിടക്കുമല്ലേ.
ആ അതെല്ലാം ഒന്ന് കൈസ് ഇവിടെ കുറച്ച് പിന്നെ ഇതൊക്കെ, അതായത് നമ്മുടെ പിന്നെ സെറ്റിയൊക്കെ ലെവലാക്കണം മഴക്കാലത്തെ.
നമുക്കൊന്ന് മഴക്കാലത്ത് വരുന്ന ഫംഗസ്
ഇത് പൂപ്പായി കയറാൻ അവനാ ആദ്യം കളിപ്പാട്ടില്ല കയറുന്നേ.
നമുക്കൊന്ന് അടിച്ച് തേച്ച് വൃത്തിയാ.
അത് എവിടെയാ കയറിയേ? എവിടെയാ എങ്ങോട്ടാ പോകുന്നേ?
കളിപ്പാട്ടിട്ടില്ലേ?
അമ്പോ, ആ ആദ്യം അവൻ്റെ സാധനങ്ങളിൽ പോയി കയറി. എന്തായാലും നമുക്ക് പുറത്ത് ലൈറ്റ് ഇടാം. വണ്ടി ഒന്നും നോക്കണ്ട. എടി, ഫോണുകളും സാധനവും ലാപ്ടോപ്പും മാത്രം എടുക്കുക, ബാക്കിയൊക്കെ നാളെ.
ചാർജറുകളെല്ലാം എടുക്കണം.
എന്നാ പിന്നെ
ചാർജറുകൾ
ഏ നോക്കിയേ, ചീവിട് വാ ലിവിനെ, ലിവിനെ വാ വാ.
ആ വരൂ.
ഗൈസ്, സെറ്റിയൊക്കെ പൂത്തിട്ടുണ്ട്. അതെന്തായാലും ഒന്ന് ലെവലാക്കണം കേട്ടോ.
ആ നാളെ രാവിലെ തുടയ്ക്കാം. പിന്നെ രാവിലെ തുടയ്ക്കേണ്ട കേസേ ഉള്ളൂ.
ഇപ്പം ബെഡൊക്കെ പൂത്തിട്ടുണ്ടാവും. അതെ, നമ്മുടെ ചെറുക്കൻ അങ്ങനെ വീടിൻ്റെ തൊട്ട് സൈഡിൽ അങ്ങനെ ഇട്ടിരിക്കുകയാണ്. അവൻ്റെ ഉദ്യമം കഴിഞ്ഞ് അവൻ വന്ന് കിടക്കുക അല്ലടാ ലിബിനെ?
രാജപ്രൗഢിയിൽ അല്ലേ, രാജപ്രൗഢിയിൽ
പച്ചപ്പായി
അതെ.
വീടേ ഫുള്ള് പച്ചപ്പായി.
ഇവിടെയൊക്കെ പുല്ലുണ്ടായിരുന്നു, നിങ്ങൾ വീട്ടിലിട്ട് നശിപ്പിച്ചല്ലേ?
സത്യം.
അത് ഇവിടെ പാമ്പ് കയറണ.
ആണോ ഗൈസ്?
ഈ വീടിൻ്റെ അത് മൊത്തം പുല്ലുണ്ടായിരുന്നു.
അപ്പം ഗൈസ് നോക്കൂ, അപ്പം ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നാളെ ഞങ്ങളുടെ അടുത്ത വിശേഷങ്ങളും ഞങ്ങൾ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞായിരുന്നല്ലേ ലൈവിൽ, അതിനെക്കുറിച്ച് സംഭവങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതാണ്. അപ്പം വീണ്ടും മറ്റൊരു വീഡിയോ വീണ്ടും കാണാതിരിക്കും.
Good bye and good night and good see.